ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേ നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഫിയോണ. ഫിയോണ എങ്ങനെയാണ് mattock ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ഐറ്റംസിൽ ഒന്നാണ് mattock. അപ്പൊ mattock എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് ഇന്നൊന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് mattock. Mattock എന്ന് പറഞ്ഞാല് നമ്മുടെ വാഴയ്ക്ക, നമ്മുടെ റോബസ്റ്റ പഴം പോലെ ഇരിക്കും. അതിന്റെ പച്ച കേട്ടോ. ഇത് പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനൊന്ന് കാണിക്കാവേ. ഇത് നമ്മുടെ ഫിയോണ കുക്ക് ചെയ്യാൻ വേണ്ടി തൊലിയെല്ലാം പീൽ ചെയ്തിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മട്ടോക്കയാണ്. ആൾക്ക് ലഞ്ചിനുള്ളതാണ്. രണ്ട് നാല് ആറ് mattock ഉണ്ട് കേട്ടോ. അതിനി കുക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഫിയോണ ഒരു ഭാഗത്ത് കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, ഫിയോണയുടെ ആഫ്രിക്കൻ ഡിഷസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ, ഞാൻ ഇന്നലെ നമുക്ക് കിട്ടിയ ഞണ്ടില്ലേ ഒന്ന് റോസ്റ്റ് ചെയ്യുക കേട്ടോ. അതുകൂടെ ഞാൻ കാണിച്ചേക്കാം ഇതിന്റെ കൂടെ. എനിക്ക് സവോളയൊക്കെ വഴന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കേരള ഫുഡും ആഫ്രിക്കൻ ഫുഡും മിക്സ് ചെയ്ത് നമുക്കിന്ന് കാണാവേ. നമ്മുടെ ഞണ്ട് റോസ്റ്റിനുള്ള മസാലയൊക്കെ റെഡിയായി. ഞാൻ സവോള വഴറ്റി, അതിനുശേഷം അതിലേക്ക് തക്കാളിപ്പഴമിടും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയിട്ട് നന്നായിട്ട് മസാല മൂപ്പിച്ച്. ഗരം മസാല നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ, പുറത്തുനിന്ന് വാങ്ങുന്നതല്ലേ. അപ്പം നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞ് അല്പം ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞണ്ടൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് അത് ഞാൻ അവസാനം കാണിക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫിയോണയുടെ കുക്കിങ് കാണാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫിയോണ. ആ ഫിയോണ ഞാൻ എപ്പോഴും പറയുന്ന ഫിയോണ ഇതാണ്. അപ്പൊ ഫിയോണയുടെ കുക്കിംഗ് ആട്ടോ. അപ്പോ ഫിയോണ ദേ കണ്ടോ, ഇതെല്ലാം പീൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് what is this, capsicum capsicum അരിഞ്ഞ് ചേർക്കുക കേട്ടോ അതിന്റെയൊക്കെ. ഞാനും ആദ്യമായിട്ടാ ഫിയോണയുടെ കുക്കിംഗ് കാണുന്നത്. അപ്പൊ ക്യാപ്സിക്കം അരിയുവാണേ. ഇന്ന് ആഫ്രിക്കൻ കുക്കിംഗ് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കിംഗ് ഒന്ന് കാണിക്കണമെന്ന്. അപ്പൊ ഫിയോണ ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡായ mattock ഉണ്ടാക്കുകയാണ്. ടൊമാറ്റോ is ഇന്ന് എന്തായാലും സവോളയൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. ഇത് പ്രത്യേക രീതിയിലുള്ള കുക്കിംഗ് ആണെന്ന് തോന്നുന്നു. സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആ വാഴയ്ക്ക എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലേക്ക് ആദ്യം നമ്മുടെ വാഴയ്ക്ക പീൽ ചെയ്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞിട്ടു, പിന്നെ സവോള അരിഞ്ഞിട്ടു, പിന്നെ അതെ തക്കാളിപ്പഴം കൂടെ അരിഞ്ഞിടുവാണേ. ഇതെല്ലാം അരിഞ്ഞിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർത്തിട്ട് പിന്നെ ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കും. ഇത് വേവിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഉച്ചക്കത്തെ ഫിയോണയുടെ ഫുഡ്.
ഫിയോണയുടെ ഫുഡ് ദേ വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? ഒരു സ്പൈസസും ഇല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സവോളയൊക്കെ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ ടേസ്റ്റിലും ഇവര് സെയിം സാധനം ഉപയോഗിക്കുമെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഇതേ നമ്മുടെ ഫിയോണ ഫുഡിൽ ചേർക്കുന്ന ഫുഡിൽ ചേർക്കുന്ന ഒരു മിക്സാണേ. ഈ മാഗി ക്യൂബൊക്കെ പോലെ. ഇത് കളറാണ് കേട്ടോ. കളറ് നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ? ഓ, നല്ല കുക്കിംഗ് ആട്ടോ. കളറും ആ മിക്സും കൂടെ. റെയ്ക്കോ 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 എന്നാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ചിലപ്പോൾ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത് കാണുന്നത്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത്. ഓക്കെ, ഫിയോണയുടെ ഫുഡെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ മിക്സ് അതിലേക്ക് ഒഴിക്കുക. ആ റെയ്ക്കോയും ഇച്ചിരി ഓയിലിലേക്ക്, റെയ്ക്കോയും കളറും കൂടെ ഇച്ചിരി ഓയിലിലേക്ക് ഇട്ട് എന്നിട്ടത് മിക്സ് ചെയ്യുക കേട്ടോ. അടിപൊളി, നോക്കിക്കേ, കളർഫുൾ ആയിട്ടുണ്ട്. ഞാനിവിടെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. നോക്ക്, മിക്സ് ചെയ്ത് കേട്ടോ. അടിപൊളി അടിപൊളി കളർഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ ഫിയോണയുടെ ഫുഡാ കേട്ടോ ഇതാണ് ഇന്ന് കഴിക്കുന്ന ഫിയോണ. ഫിയോണ ഇവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ നിന്ന് കഴിക്കുക. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ദേ റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി ആയിട്ടുണ്ട്. നമുക്കേ കുക്കുവിന് ആദ്യം കൊടുക്കാവേ. കുക്കു എൻ്റെ മോനാ കേട്ടോ. മോൻ്റെ പേര് ഇതുവരെ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. കുക്കുവിന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും ഞണ്ട് റോസ്റ്റും റെഡി ആയിട്ടുണ്ട്.